അവസാനഘട്ട ചെക്കിങ്ങിലാണ് ചിന. ഞങ്ങൾ റൂം വെക്കേറ്റ് ചെയ്യാൻ പോണം.
ഒന്നുമില്ലല്ലോ.
ഇല്ല, എല്ലായിടത്ത് ഇല്ലല്ല, ഒന്നുമില്ല.
അതിലെന്തെങ്കിലും വെച്ചിട്ടുണ്ടോ? ഇതെല്ലാം ചാർജറുണ്ട്, ഞങ്ങൾ വെച്ചിട്ടില്ലല്ലോ.
ചാർജറൊക്കെ എടുത്ത് പോലെതാ.
കഴിഞ്ഞ് ഫോട്ടോ എടുത്തു. ഒന്നുമില്ലല്ലോ.
ആ ചായ എടുത്തോ, ചായ കൂട്ടെടുത്തോ. അപ്പൊ ബൈ അല്ലേ?
Bye. Hi hello, welcome back to HasRi's vlog. ഞങ്ങൾ രണ്ടാളും ഞങ്ങളെ വെഡിങ് ആനിവേഴ്സറിയുടെ ഗിഫ്റ്റാണ് ഞങ്ങൾ രണ്ടാളും ഇരിക്കണേ കേട്ടോ. അപ്പൊ ദേ ഞങ്ങൾ വയനാട്, ഇന്ന് ഞങ്ങൾ വയനാട്ടിൽ നിന്ന് പോണ്.
സുൽത്താൻ ബത്തേരിയിലാണ് ഇപ്പോൾ ഉള്ളത്.
അതെ,
ഇവിടുന്ന് ഞങ്ങള് എങ്ങോട്ടാ പോണേ?
മൈസൂർ.
യെസ്,
ഞങ്ങൾ കഴിഞ്ഞ വെഡിങ് ആനിവേഴ്സറി ആഘോഷിച്ചത് അവിടെ മൈസൂര്.
അതെ
അന്ന് ഞങ്ങളെ കൂടെ വേറൊരു കപ്പിളും കൊണ്ടുണ്ടായിരുന്നു, സിറാജ് റിപ്പൊക്കെ.
അതെ
പക്ഷെ ഇന്ന് ഞങ്ങൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ മൈസൂർക്ക് നേരെ പോണ്.
അതെ. അപ്പൊ അതിന്റെ മുന്നേ ഈ ഹോട്ടലിൽ നിന്ന് കഴിക്കണം.
അതെ, ദോശാട്ടെന്ന് പറഞ്ഞിട്ട്.
അതായത് നമ്മളൊരു കസിൻ ഉണ്ട് മുത്തു, അവളെ ഫസ്റ്റ് ചേർക്കാവുന്ന ഞങ്ങൾ ഈ ഹോട്ടലിൽ നിന്നാണ് ദോശ കഴിച്ചത്, മസാല ദോശ കഴിച്ചത്.
അപ്പൊ ഇച്ച പറഞ്ഞു അവിടുത്തെ നല്ല ദോശ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മ വിചാരിച്ച് എന്നാ പിന്നെ മസാല ദോശ കഴിക്കാം, അങ്ങനെ എന്തെങ്കിലും കഴിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. അപ്പൊ എന്തായാലും കാണാം.
ഇതാണല്ലോ ചട്നി.
ഈ ചട്നി അല്ലേ ശരിക്കും നോക്ക. ഈ ചട്നി അല്ല,
കഴിച്ചോക്ക്. അപ്പൊ മസാല ദോശ ഓർഡർ ചെയ്ത് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ലാന്നുള്ളൂ, വലിയ ടേസ്റ്റില്ല. ഞങ്ങളന്ന് പനീർ മസാല ദോശ കഴിച്ച് അടിപൊളിയായിരുന്നു.
അതൊന്നും ആയിട്ടില്ല എന്ന് പറഞ്ഞു. മസാല ദോശ മതിയായിരുന്നു. വയറ് വെറുതെ കേടാക്കണ്ടല്ലോ, നമുക്ക് ഇനി യാത്ര ചെയ്യാനുള്ളതാണ്.
അതെ,
പക്ഷെ കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
ഈ ചട്നിയില്ലേ നല്ലൊരു, ഞാൻ കണ്ടപ്പോ തക്കാളിന്റെ ആ ടൈപ്പാണ് വിചാരിച്ചത്.
നല്ല എരിവാ.
തക്കാളി അല്ല, പക്ഷെ നല്ലൊരുണ്ട്.
ഞാൻ വിചാരിച്ചതാണ് അതല്ല.
അതായത് മുളകിന്റെ ഒരു കേട്ടോ, മുളക് പൊടിയുടെ അല്ല.
അപ്പൊ ഇനി കഴിച്ചു കഴിഞ്ഞിട്ട് കാണാം. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഈ ദോശ ആട്ടിലാണ് കയറിയത്. അപ്പൊ ഇനി പോവല്ലേ? Let's go. നമ്മ പോയിരിക്കുന്നത് ഏത് വഴി കൂടെന്ന് വെച്ചാ
നമ്മള് സുൽത്താൻ ബത്തേരിയാണ് കേരളത്തിന്റെ ക്ലീൻ സിറ്റി എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. അത്രയും ക്ലീൻ. ഇവിടെ എവിടെ ഒരു റോഡ് സൈഡിൽ എവിടെ ഒരു വേസ്റ്റോ കാര്യങ്ങളോ ഒന്നും കാണില്ല.
വേസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതവിടെ നിന്ന് വരുമ്പോ തന്നെ ഞങ്ങ പറയുന്നുണ്ട് കേട്ടോ, ഇവിടെ വന്നിട്ട് ഇതൊന്ന് നോക്കണം എന്നുള്ളത്.
ക്ലീൻ ആണോ അല്ലേ എന്നുള്ളത്.
ഫുള്ള് ക്ലീൻ കേട്ടോ. Happy Bathery, happy happy Bathery.
ഇവിടെ ഫുൾ ഹാപ്പിയാണ്. Happy 7 days, happy Bathery.
ബാംഗ്ലൂര് മൈസൂർ ഇങ്ങോട്ട്. മൈസൂര് 114 കിലോമീറ്റർ കേട്ടോ മൈസൂർക്ക്.
114ഉള്ളൂ.
114. ഞങ്ങൾ ഇന്നലെ പോന്നേ പിന്നെ വലിയ മഴ ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. അന്നാ തണുപ്പ് അങ്ങനെ ഉണ്ടായിരുന്നില്ല ലിറ്റ?
ഇല്ല, തണുപ്പ് അങ്ങനെ ഉണ്ടാവില്ല, ഓവർ തണുപ്പൊന്നുമില്ല. എന്നാലും നമ്മളെ നാട്ടിനെക്കാട്ടി കുറച്ചൊക്കെ തണുപ്പുണ്ട്.
ആ, നമുക്ക് ജാക്കറ്റ് ഒന്നും ഇട്ട് അങ്ങനെ പോണ്ട ഒരു തണുപ്പൊന്നും നമുക്ക് കിട്ടി. എന്നാലും നമ്മളെ നാട്ടിലെ
ബൈക്കുമലൊക്കെ ഇങ്ങനെ ബൈക്കുമലൊക്കെ പോകുമ്പോ കാറ്റടിക്കുമ്പോ നല്ല തണുപ്പ്.
തണുപ്പുണ്ട്. പിന്നെ ഞങ്ങ കോട്ടിട്ട് വന്നോണ്ട് വലിയ ഇതൊന്നും അങ്ങനെ തോന്നില്ല. ഇപ്പൊ ഞങ്ങക്ക് ഇങ്ങനെ കുറച്ചൊരു തണവൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ സഹിക്കാവുന്ന ഒരു തണവുള്ളൂ. മഴ ഇതുവരെ പെയ്തിട്ടില്ല. ഇനി പെയ്യുമ്പോ കോട്ടെടുത്തിടാ. വയനാട് അധികം ഒന്നും എക്സ്പ്ലോർ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ ആ വഴി വരുന്നത് ചുരം അങ്ങനെയൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ടുള്ളൂ അല്ലേ? മൈസൂര് നോക്കാം. മൈസൂര് എവിടെ നമ്മ ഏത് വഴി കൂടെ പോണത്?
മൈസൂർ പോവാം. മൈസൂർ പോവാം. മുത്തങ്ങ വഴിയാ പോണെ.
ആ, മുത്തങ്ങ വഴി കേട്ടോ.
മുത്തങ്ങ ഫോറസ്റ്റ് വഴി. അതാണ് അത്യാവശ്യം കാണാനുണ്ട് മുത്തങ്ങ ഫോറസ്റ്റിന്റെ.
അതെ, അപ്പൊ ആ വഴിയാട്ടോ പോണത്. അപ്പൊ അതും കൂടി കാണിച്ചു.
ഭാഗ്യമുണ്ടെങ്കിൽ മൃഗങ്ങളൊക്കെ കാണാം അല്ലേ?
അതെ, ഭാഗ്യണ്ടോ നോക്കാം. ഈ മഴയൊക്കെ ആയതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയില്ല. എന്തായാലും അപ്പൊ ദേ നമ്മ ഫോറസ്റ്റിലേക്ക് കടന്നിട്ടുണ്ട്. പക്ഷെ മുത്തങ്ങ ഫോറസ്റ്റ് ആ ഭാഗമല്ല വിളിച്ചത്, ഇത് വയനാടിന്റെ അല്ലേ?
അല്ലാ തോന്നുന്നു.
ആ, നല്ല രസമുണ്ടല്ലേ?
തേക്കാട്ടോ കൂടുതൽ മരങ്ങളെ, രണ്ട് സൈഡിലധികം തേക്കാട്ടോ. ആനകളൊക്കെ ക്രോസ് ചെയ്യുന്ന സ്ഥലമാണ്.
ആനകളല്ലേ? നമ്മ കാണുന്നില്ല കൈ. നോക്കാം, ഇതിനേലും വലിയ ഫോറസ്റ്റ് അപ്പുറത്തുണ്ടല്ലോ. അതൊക്കെ നോക്കാം.
എന്ത് കണ്ടാലും കടുവനും കാണാതിരുന്നാ മതി അല്ലേ?
നോക്കി, ആന ആന കടുവനെ കാണാതിരുന്നാണ് ഞാൻ വിചാരിച്ച കടുവനെ കാണുന്നത്.
കാണാതിരുന്നാ മതി എന്ന് തോന്നുന്നു.
ആ, ഇതൊക്കെ വയനാടിന്റെ തന്നെ ഉണ്ട്.
Welcome to Muthanga wild life.
യാ,
നമ്മുടെ മുത്തങ്ങ ഫോറസ്റ്റ് ആട്ടോ.
ചെക്കിംഗ് ഒന്നും ഇല്ലല്ലേ? അങ്ങനെ ഞങ്ങൾ കടന്നിരിക്കുകയാണ് ഗായ്സ്, മുത്തങ്ങ ഫോറസ്റ്റ്. ഇവിടെ എന്താ, ഇവിടെ വല്ല ചെക്കിംഗ് ഉണ്ടോ? എക്സൈസിന്റെ ആണ് കേട്ടോ അവിടെ. ഇവിടെ ഒരു ചെക്കിംഗ് ഉണ്ട് കേട്ടോ. ചെക്ക് ചെയ്തില്ല, വലിയ വണ്ടികളെ ചെക്ക് ചെയ്യണ അല്ലേ?
കാണായിട്ടാണോ അറിയില്ല.
അതെ, എന്തായാലും ഇങ്ങോട്ട് പോന്നു. ഇവിടെ എല്ലായിടത്തും ചെക്കിംഗ് ഉണ്ട്.
പോലീസിലേക്ക്
കേരള പോലീസ് അതൊക്കെ. ആ, ഇവിടെ ഫോറസ്റ്റിലൊക്കെ ഫുള്ള് പണിന്ന് തോന്നുന്നുണ്ട്. തൊഴിലുറപ്പിന് ഇരിക്കണ പോലെ കൊറേ ചേച്ചിമാരൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു. തൊഴിലുറപ്പ്
അറിയില്ല.
അല്ല, ഞാൻ പറഞ്ഞത് അങ്ങനൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
അങ്ങോട്ട് മീൻപറിക്കാണ് തൊഴിലുറപ്പിന് ഇരിക്കുന്ന ആൾക്കാര്.
ഇതാണ് ഈ യാത്രയുടെ ഒരു ഭംഗി അല്ലേ? കാട്ടുതേനൊക്കെ ഉണ്ട് കേട്ടോ, ഫ്രഷ് കാട്ടുതേൻ കിട്ടും. ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്നിട്ട് തേൻ എടുക്കാം.
അച്ഛനാന്റെ പേര് പറഞ്ഞാ മതി.
ആ, ആനൊക്കെ വരുന്ന സ്ഥലത്തൊക്കെ അവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്.
നായ്ക്കളെ.
പക്ഷെ അവിടെ പട്ടികളാണ് കൂടുതൽ. മരം മുറിക്കണ വീണവരൊക്കെ വൃത്തിയാക്കണം അല്ലെ അവര്? ഇവിടെ ചെക്കിങ് ഉണ്ട് ഗൈസ്, നമുക്കുണ്ടോ നോക്കാം. അപ്പൊ അവിടെ ദേ കർണാടകയ്ക്ക് കിടക്കാൻ പോണടുത്ത് ഒരു ചെക്കിങ്,
ഇവിടെ എന്തോ ഒരു പാസ് നിൽക്കില്ല.
ഇവിടെ ഒരു പാസും ഉണ്ട് കേട്ടോ.
ഇവിടെ
ഇനി പാസ് ഗൈസ്, അങ്ങനെ ചെക്കിങ്ങിന്ന് ഞങ്ങൾ ഇപ്പോഴും രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് പാസ് എടുക്കണ്ട, ബൈക്കിന് പാസ് എടുക്കണ്ട.
ഇതിന് മുന്നിൽ റിയാസ് എന്തിനാ ഇരിക്കണ?
അയ്യോ,
പെട്ടെന്ന് കടത്തോ പൊക്കോ പൊക്കോ.
ബൈക്കിന് പാസ് ഇല്ല കേട്ടോ. കാറിന് അതുപോലെ തന്നെ ബാക്കി ഫോർ വീലേഴ്സിന് എല്ലാത്തിനും പാസ് ഉണ്ട്, എല്ലാരും എടുക്കുന്നുണ്ട്. അങ്ങനെ കേരളത്തിൽ നിന്ന് കർണാടകയിലേക്ക്.
Welcome to Bandipur tiger reserve.
ആരാണോ കൊടുത്തിട്ടുള്ളത്?
ആ.
അങ്ങനെ മുത്തങ്ങ ഫോറസ്റ്റ് കഴിഞ്ഞ് ബന്ദിപ്പൂർ ഫോറസ്റ്റിലോട്ട് കടന്നിട്ടുണ്ടല്ലേ?
ആക്ച്വലി വി ആർ
പറയുന്നില്ല ഗൈസ്, വീഡിയോ എടുക്കായിരിക്കും. അവിടെ ഒരു കാട്ടാനനെ കണ്ടിട്ടുണ്ട് കേട്ടോ.
പിടിയാനാണ്, കൊമ്പില്ല, റെഡാണ്.
പിടിയാനെ പോയിക്കിച്ച എന്നെങ്കിലും വന്നാലോ.
അത് സൂം ചെയ്തിട്ടോ വന്നെങ്കിൽ പോട്. ശരിക്കും റീലിലൊക്കെ എടുത്തോ.
എടുത്തേ അച്ഛന് റിയ ആന.
ആന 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 കാട്ടാന കാട്ടാന വന്നാ നമ്മൾ എന്ത് ചെയ്യാനാ?
യെസ്, കാട്ടാന കണ്ടിട്ടുണ്ട്.
അല്ലേ?
അത്
അത് ചെയ്യണതിന് മുന്നേ നമുക്ക് പോലാ.
പുല്ല് തിന്നോണ്ടിരിക്കുന്നു.
അതെ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോണ്ടിരിക്കാണ്.
നമുക്ക് പോവാ, ഇനി ഇങ്ങോട്ട് വരും. ഇവിടെ മൃഗങ്ങളെല്ലാരും കാലത്ത് എണീക്കുന്നുള്ളൂ, അങ്ങനെ കാണുന്നില്ല.
അതെ.
അങ്ങനെ ഗൈസ് ഇവരെയും കണ്ടിരിക്കാണ്. അച്ചടോ, മൈസൂർക്ക് 75 കിലോമീറ്റർ.
പോണ വഴിക്കേ ഇവിടെ ഒരു സൂര്യകാന്തി തോട്ടം ഉണ്ട്. ഇത് കുട്ടികളെ പോലെ ഇറക്ക് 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 ഇറക്ക്.
ഞാൻ ഇതുവരെ അങ്ങനെ സൂര്യകാന്തി തോട്ടത്തിന്റെ ഫോട്ടോ എടുക്കേ അങ്ങനെ ശരിക്കും ഇങ്ങനെ അടുത്തുനിന്ന് അത്ര ഇങ്ങനെ കണ്ടിട്ടില്ല.
അതെ,
ഞങ്ങളവിടെ കുറച്ചീശൊക്കെ ഇങ്ങനെ ഉള്ളെന്നുണ്ടെങ്കിലും
എക്സൈറ്റ്മെന്റ് ആണ്.
വേണ്ട, എന്റെ ഒരു വലിയൊരു ആഗ്രഹം എന്താ സാധിച്ചു അല്ലേ?
സാധിച്ചു. ഞാൻ എപ്പോഴും ഇങ്ങനെ വിചാരിക്കും, ഇങ്ങനെ ഓരോരുത്തരെ ഫോട്ടോസ് ഒക്കെ കാണുമ്പോ ഇങ്ങനെ.
എന്നോട് പറഞ്ഞിട്ടുണ്ട് സൂര്യകാന്തി തോട്ടത്തിന്റെ അടുത്ത് ഫോട്ടോ എടുക്കണം. അപ്പൊ നമ്മളവിടെ കോട്ടക്കല് പുത്തൂരിൽ ഇടയ്ക്ക് ഉണ്ടാവലുണ്ട്. കുറച്ച് ഇത്ര ഉണ്ടാവില്ല, അത്രയൊക്കെ ഉണ്ടാവും ഏകദേശം തോന്നുന്നു.
അപ്പൊ എന്തായാലും പോയിട്ട്
അതെ, അത് സന്തോഷായില്ലേ? എങ്ങട്ടാ? അതിലൊന്നും പോയിട്ടില്ല, അതില് പോയിട്ടില്ല.
ഞാൻ ഇതൊക്കെ പോവാ. പോവേ, ഇവിടെ പോയി ഫോട്ടോ ഒക്കെ എടുക്കാം, വീഡിയോ ഒക്കെ എടുക്കാം.
അപ്പൊ സൂര്യകാന്തി തോട്ടങ്ങളുടെ നടുവിലൂടെ അസ്നത്ത് ഹസീനാക്കൊപ്പം വീഡിയോഗ്രാഫർ റിയാസ്.
കേറാട്ടോ, കറന്നാവില്ലല്ലോ, വൈറ്റണേ.
അറിയില്ല, നോക്ക. ഫുള്ള് സൂര്യകാന്തി,
ഹായ് ഗൈസ്, അല്ലാ വീഴോ.
ഫുള്ള് സൂര്യകാന്തി അല്ലേ?
നല്ല രസമുണ്ട്.
വിടർന്ന് നിക്കണ അടിപൊളി സൂര്യകാന്തി.
ഇനി ഞങ്ങ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വരാം.
അതെ, അവിടെ നടന്നോ?
അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഇവിടുന്ന് നേരെ മൈസൂർക്ക് പോവാണ്.
അടിപൊളിയായില്ലേ?
യെസ്, എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു കേട്ടാ. ഞാൻ ഈ ഒരു ക്യാപ്പൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എല്ലാ ട്രിപ്പിനും കൊണ്ടുപോകും ഇത്, പക്ഷെ ഇടാറില്ല. പക്ഷെ ഈ ട്രിപ്പിന് ഞാൻ ട്രൈപോഡ് എടുക്കാൻ പോയപ്പോ വേഗം പോയിട്ട് ക്യാപ്പൊക്കെ എടുത്തിട്ട് വന്നു.
ഉപകാരപ്പെടില്ല.
അപ്പൊ ഇട്ട് കുറെ വീഡിയോസ് ഫോട്ടോസ് ഒക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഷോർട്സും റീൽസും ഒക്കെ വരുന്നതായിരിക്കും.
ഇവിടെ ഫുള്ള് സൂര്യകാന്തി ഈ ഭാഗത്ത്. പിന്നെ റോഡിന്റെ ഈ സൈഡാണെങ്കിൽ ഫുള്ള് മല്ലിക ട്ടാ. ഓറഞ്ച് കാണുന്നൊക്കെ ഫുള്ള് മല്ലികാണ്, ചെണ്ടുമല്ലില്ലേ?
ചെട്ടുമല്ലി, ചെട്ടുമല്ലി,
നമ്മളെ പോലെ നമ്മളെ മയിൽ വാഹനം ഇവിടെ റെഡി ആയിട്ട് എടുക്കാണ്
ഫുള്ള് ചെട്ടുമല്ലി ഉണ്ട്. അതിന്റെ ഇടയിൽ കുറച്ച് സൂര്യകാന്തി ഉള്ളൂ.
അവിടെ അല്ലേ?
ആ ഞങ്ങളെ ബൈക്കിന്റെ കോളൊക്കെ ഇങ്ങനെ ആയിട്ടുണ്ട് ഗൈസ്, ഫുള്ള് ചളിയൊക്കെ ആയിട്ടുണ്ട്.
അതെ, കറക്റ്റ് ഒരു ഓഫ് റോഡ് ആയിട്ടുണ്ട് ഇപ്പോ.
അതെ, ഇനി നമുക്ക് പോകാം.
യെസ്.
നിങ്ങക്ക് എത്രയോ കാണാൻ പറ്റുന്നറിയില്ല, പക്ഷെ ഇത് ഉണ്ട റോസാണ് കേട്ടോ. ആഴ്ച ഓണം വന്നു തുടങ്ങിയില്ലേ, അപ്പൊ പിന്നെ ഇവിടുന്ന് അതൊക്കെ വേണ്ടേ?
സീസണായി തുടങ്ങി.
അതെ, സീസണായി തുടങ്ങി.
വാ കേറാ.
പോവല്ലേ? എന്താ വ്യൂലേ, നല്ല രസമുണ്ട്.
എന്താ മല്ലിക, അടുത്ത മല്ലിക പാടം.
അടുത്ത മല്ലിക പാടം,
സൂം ചെയ്തോ.
മല്ലിക മല്ലിക, എല്ലായിടത്തും മല്ലിക പോവും. ഉണ്ട റോസ് അല്ലേ? ഉണ്ട റോസ് വീഡിയോയിൽ അങ്ങനെ കാണുന്നില്ല. ഇവിടൊക്കെ കൊറേ കൃഷികളുണ്ട് ചാ. എന്ത് കൃഷിന്നറിയില്ല, പക്ഷെ നല്ലോണം കൃഷികളുണ്ട്. അപ്പൊ പൂവിന്റെ മാത്രല്ല കേട്ടോ, എല്ലാതും.
മെയിനായിട്ട് ഇപ്പൊ ഫ്ലവറിന്റെ ഒരുപാട്, അതായത് മല്ലികയാണ് ഏറ്റവും കൂടുതൽ.
ആ, ഇപ്പൊ ഫ്ലവറിന്റെ ഇഷ്ടംപോലെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല റോഡ്, റോഡ് അടിപൊളി. അതുകൊണ്ട് നമുക്കിങ്ങനെ ചില്ലടിച്ചിങ്ങനെ പോവാൻ പറ്റും. അതെ, ആസ്വദിച്ച് നല്ല രസത്തിൽ പോവാം. കേരളം കഴിഞ്ഞാലേ പിന്നെ ഫുള്ള് പശുക്കളെ ഇങ്ങനെ അഴിച്ചുവിട്ടിരിക്കായിരിക്കും. ആരും കൊട്ടെടുക്കാനും പിടിക്കാനൊന്നും ഇല്ലാണ്ട് വൈകുന്നേരം വരും. അങ്ങനാണ്.
വെറുതെ കള പറയണ്ട, ചീത്ത കൊണ്ടെടുക്കണ.
കൊണ്ടെടുക്കണ ഇത് വിടാൻ വേണ്ടി കൊണ്ടെടുക്കണ. നമ്മളെ പോലെ ഇങ്ങനെ കെട്ടിടുന്നില്ല പശുക്കളെ, അങ്ങനാണ്. ഓ, മേഘത്തിനൊക്കെ എന്താ കളറ്, മറ്റേ സ്വിറ്റ്സർലാൻഡ് ഒക്കെ പോയല്ലേ?
ഓ, സ്വിറ്റ്സർലാൻഡ് പോയിട്ടില്ല മേഡം?
പിന്നെ ഞാൻ 2-3 പ്രാവശ്യം പോയിട്ടുണ്ട്. ചോദിച്ചില്ല?
ഇല്ലല്ലേ, ഞാൻ പോയില്ല.
ഇല്ലല്ലേ? എന്നാ ഇനി നമുക്ക് പോവാട്ടാ.
വേണമെങ്കിൽ അവിടെ പോകുമ്പോ.
അവിടെ സൂര്യകാന്തിണ്ട് ഞങ്ങ ഏറ്റത്തുനിന്ന് കണ്ടോ, ഫുള്ളി യെല്ലോ ആയിട്ട്. ടോൾ ഗേറ്റ് വരുന്നുണ്ട്. 1 കിലോമീറ്റർ എന്താണ് കൊടുത്തിരിക്കണേ അല്ലേ? കൈയുടെ കളറൊക്കെ അടിപൊളി. നോക്കി നോക്കിയേ,
നോക്കിട്ടല്ലേ?
നല്ല രസം. അങ്ങനെ ഗൈസ്, ഞങ്ങൾ ടോൾ എത്തിയിരിക്കുകയാണ്. ബൈക്കിന് ടോളില്ലാത്ത കാരണം സുഖമായിട്ട് പോവാം.
രാജാവിന് എന്തൊക്കെയും അല്ലേ?
അല്ല.
ഞാവൽപ്പഴം കണ്ടു.
ഞാവൽപ്പഴം, മാങ്ങ, പേരക്ക. പേരക്കല്ലത് അര കിലോ, കാ കിലോ 80. പേരക്ക 160. ചീരുള്ളി.
ഉണക്കാനിട്ട് വന്നോട്ടാ.
പിന്നെ ഇതെന്താ? കമ്പം, ചോളം.
കമ്പം. അതെ.
പൂവിന്റെ ഇടല്ലേ, നല്ല സ്മെല്ലടിക്കും. KSRTC stand ഉണ്ട് അവിടെ ഇവിടുത്തെ. KSRTC.
Karnataka state transport.
ഞങ്ങൾക്ക് അടുത്ത് വിട്ടിട്ടേ പോവുള്ളൂ. Okay, bye. ഇതുവരെയും മലയാളികളെ കണ്ടിട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടത്തോടു കൂടി നല്ലൊരു ബഹുമാനത്തോടു കൂടി നമ്മളെ കാണണം കേട്ടോ.
പൊന്നാട കേട്ടാതെ.
ഇനി അങ്ങോട്ട് എങ്ങനെയാണെന്നറിയില്ല. ഇപ്പൊ 11 മണി ആയിട്ടുണ്ട്. അത്യാവശ്യം വെയിലും ഉണ്ട്, അതുപോലെ തന്നെ തിരക്കൊക്കെ തുടങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതുവരെ വന്നപ്പോ നമുക്കധികം തിരക്കൊന്നും ഫീൽ ചെയ്തിട്ടില്ല. ഓട്ടോയിലൊക്കെ പോണേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇരുന്നിട്ടല്ലേ ഫോട്ടോ. സൂര്യകാന്തിയുടെ വലിയ പാടുണ്ടോ അങ്ങോട്ടൊക്കെ ഉണ്ട്. ഇതാണ് തോന്നുന്നുണ്ട് വലുത്. കാരണം ഇവിടക്കൊന്നും വലിയ പാടുള്ളിടത്തേക്ക് അധികം ഇങ്ങനെ ഫോട്ടോസ് എടുക്കാനൊന്നും പറഞ്ഞേക്കില്ല.
ഫോട്ടോഷൂട്ടൊന്നുമില്ല.
പിന്നെ അതിന്റെ ഈ സൂര്യകാന്തിയുടെ അപ്പുറത്ത് ചോളുണ്ട് കേട്ടോ. സൂര്യകാന്തി ഉള്ളിടത്തൊക്കെ അപ്പുറത്ത് ചോളുണ്ടാവും. ചോളത്തിന്റെ കമ്പത്തിന്റെ കൃഷിയുണ്ട്.
രണ്ട് നല്ലൊരു കോമ്പിനേഷൻ ആണോ, നല്ല ഉണ്ടാവും തോന്നുന്നു.
ആ, ഉണ്ടാവും തോന്നുന്നുണ്ട്. എന്തായാലും അടിപൊളിയല്ലേ? മാഷല്ലാ. നമ്മളെ നാട്ടുകാരെന്താ ഇത്രക്കൊന്നും നടത്താത്തെ?
അയാള് പറഞ്ഞു വേണമെങ്കിൽ ഫോട്ടോ എടുത്തോളി പറഞ്ഞു.
ആര് ഫോട്ടോ എടുത്തോളാൻ വരാ? ദേ ഇവിടെ നോക്കുന്ന ഒരാൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. അയാള് ഫോട്ടോ എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്ക് എടുക്കണ്ട, നമ്മ ഓൾറെഡി എടുത്ത കാരണം നമുക്ക് എടുക്കണ്ട അല്ലേ?
നമ്മൾ ഓൾറെഡി എടുത്ത് ഇനി വേണ്ട.
എന്നെ പോലൊക്കെ ഇങ്ങനെ സൂര്യകാന്തി ഒക്കെ ഇങ്ങനെ ഫോട്ടോ വീഡിയോസ് അങ്ങനൊക്കെ എടുക്കണം എന്നുള്ളവര് ഈ ടൈമില് പോവാട്ടോ. ഈ ടൈമില് അടിപൊളിയായിട്ട് നമുക്ക് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാം.
അതെ.
ജസ്റ്റ് അവര് പറയുന്ന ഒരു 10 രൂപ, 20 രൂപ, 30 രൂപ അത്രയൊക്കെ അവര് പറയുന്നുള്ളൂ. പക്ഷെ അവര് പറയുന്ന ആ ഒരു പൈസ കൊടുത്താല് നമുക്ക് അടിപൊളി ഫോട്ടോസും വീഡിയോസും എത്ര ടൈം വേണമെങ്കിലും നമുക്ക് എടുക്കാട്ടോ. അങ്ങനെ ഞങ്ങ പെട്രോൾ പമ്പിൽ എത്തിയിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാ വാഷ്റൂമിൽ പോണം. ഇതുവരെ ഞങ്ങൾ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നില്ല.
സൂപ്പർ.
അപ്പൊ പോണമെന്നൊന്നില്ല, പക്ഷെ ആ അപ്പൊ അതൊക്കെ ചെയ്തിട്ട് വെള്ളമൊക്കെ നിറക്കാട്ടോ വെച്ച് ഇവിടെ നിന്ന്.
മുഖമൊക്കെ ഒന്ന് കേൾക്കണം, ഇപ്പൊ നല്ല പൊടിയൊക്കെ ആയി.
എവിടെയൊക്കെ വെള്ളമുണ്ട്. അപ്പൊ പോയിട്ട് വരാം. കഴിഞ്ഞില്ലേ?
പോരില്ലേ?
പോരണണ്ടേ? വണ്ടി എടുക്കേ. Welcome to Dakshinakashi
Nanjangud.
നഞ്ചൻകോടോ. നമ്മൾ അവിടേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. അതേ സ്ഥലം അറിയിച്ചാക്കി. ഇവിടെ എത്തിയതിന് ശേഷം നമുക്കൊരു സിഗ്നലൊക്കെ കിട്ടിയല്ലേ? 33 സെക്കൻഡ്. മൈസൂര് നമുക്കില്ലേ 21 കിലോമീറ്റർ. ഇവിടെ നിന്ന് അങ്ങോട്ടാട്ടോ എയർപോർട്ട്, മൈസൂർ എയർപോർട്ട്. ഈ റോഡായിരിക്കും അല്ലേ? ഇവിടെയാണ് മൈസൂർ എയർപോർട്ട്. കാളവണ്ടി.
Mysore Palace, zoo, Chamundi Hills. ആ അപ്പൊ ഈ ഒരു 4 കിലോമീറ്ററിന്റെ ഉള്ളിൽ നമുക്കെല്ലാം ഉണ്ട് ട്ടാ. ഇതാണ് നമ്മളന്ന് വന്നത്. ഞങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നമ്മളെ കഴിഞ്ഞ വീഡിയോയിലുണ്ടാവും ആനിവേഴ്സറിയുടെ ആ ടൈമിലൊക്കെ. ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങൾ മൈസൂർ എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഹനുമാൻ ടെമ്പിൾ പോലത്തെ. കാണാത്തവരെന്ന് വെച്ചാല് ആ വീഡിയോ ഞങ്ങള് അതെ ചാനലിലുണ്ട്, അപ്പൊ എല്ലാവരും അത് കാണാം. ഇതാണ് ഞാൻ പറഞ്ഞ KSRTC stand കേട്ടോ.
ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം എന്തുണ്ടായില്ലോ, നമ്മളെന്തോ ഒരു
നമ്മ പാലസിക്ക് വന്നപ്പോ നമ്മ ഇത് കണ്ട് ഇതിന്റെ ആ ഭാഗത്തായിരുന്നു നമ്മ ഫുഡ് കഴിക്കാൻ വന്നത്. ഇവിടെ നമ്മളെ KSRTC ഒക്കെ ഇവിടെ ആണ് വരുന്നത്. അപ്പൊ നമ്മളെ മൈസൂർ പാലസിന്റെ അവിടെയാണ് KSRTC stand വരുന്നത്.
ഓരോ ഓട്ടോക്ക്
എല്ലാ ഓട്ടോക്കും ഈ നമ്പറുകളുണ്ട്.
എന്താ ഇതിലൊന്നും അറിയില്ല.
ഇല്ല, കന്നഡ പറഞ്ഞാലൊന്നും മനസ്സിലാവില്ല. ദേ കണ്ടോ, അവിടെ ഒരു ഓട്ടോ, ഇവിടെ ഒരു ഓട്ടോ, ഒക്കെ നമ്പറുകളുണ്ട്. ഇതാണ് നമ്മളെ മൈസൂർ മാർക്കറ്റ്.
മാർക്കറ്റിലെ
നാരങ്ങക്കൊക്കെ നല്ല വില ഇഷ്ടംപോലെ ഇങ്ങനെ കിടക്കണേ.
സാധനങ്ങൾക്ക്
വെളുത്തുള്ളി,
മെയിനായിട്ടില്ല ആൾക്കാർ.
ഞാലിപ്പഴം, ആപ്പിള് എല്ലാം ഉണ്ട്.
ഡ്രാഗൺ ഫ്രൂട്ട്.
ചോളം, ഡ്രാഗൺ ഫ്രൂട്ട്. ഡ്രാഗൺ ഫ്രൂട്ടിനൊക്കെ ഇവിടെ എത്രണാവോ അല്ലേ? ഡ്രസ് മാവോന്ന് വിചാരിച്ചു. ഈ കപ്പലണ്ടി
എല്ലായിടത്തും ഈ കടലുണ്ട്. ഇതാ,
ഫുള്ള്. ആ ഒരു ആളോട് നമ്മ വഴി ചോദിച്ചിട്ടോ നമ്മ പോട്ടത്. അപ്പൊ ആള് പറയണേ നിങ്ങൾ എവിടെന്നാ ചോദിച്ചു. അപ്പൊ പറഞ്ഞ് കേരളത്തിൽ നിന്നാ പറഞ്ഞു. കേരളത്തിൽ നിന്നാ പറയുന്നത് ഇവിടെ തീരെ മഴ ഒന്നും കിട്ടില്ല, ഞങ്ങൾക്ക് ഇവിടെ വെള്ളമൊന്നുമില്ല, ഇവിടെ ഫുള്ള് വെയില്, താങ്ങാൻ പറ്റണില്ല വെയില്. പക്ഷെ നമ്മളവിടെ നല്ല മഴയും നല്ല വെള്ളവും.
നമുക്ക്
മാഷാ അല്ലാ. നമുക്കിനി ഫുഡ് കഴിക്കണം. കഴിഞ്ഞ പ്രാവശ്യം വന്ന ഫുഡ് സ്പോട്ടാണോ നോക്കുന്നത്? അല്ല, കഴിഞ്ഞ പ്രാവശ്യം വന്നത് ഈ റോഡല്ല, അല്ല ഈ ഒരു ഭാഗത്ത് കൂടെ അല്ലല്ലോ.
ഉം.
ഉടുപ്പി ഓർഗാനിക് പുവർ വെജ് റെസ്റ്റോറന്റിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. വെജ് കഴിക്കേണ്ടി വരും.
ഈ
ഓ, നല്ല ആംബിയൻസ്.
ഉടുപ്പിയിൽ പോയപ്പോ
നമ്മളുടെ കേരള ഉടുപ്പി പോലത്തെ അല്ല ഇട്ടത്. ഇവിടെ നോർത്ത് ഇന്ത്യൻസിന്റെ ആ ഒരു ഐറ്റംസ് ഒക്കെ.
ഫുഡാണല്ലോ അധികം. ഇപ്പൊ നമ്മളിവിടെ അടുത്തൊരു സംസം ഫാമിലി റെസ്റ്റോറന്റ് ഉണ്ട്.
അപ്പൊ നമുക്ക്
ഇനി ഇവിടെ എന്താ അവസ്ഥ നോക്കാം.
ഹെൽമെറ്റ് അവിടെ വെച്ചാ മതിയായിരുന്നല്ലേ?
നടന്നോ.
ലാസ്റ്റ് എന്ത് ഓർഡർ ചെയ്തു?
ഉടുപ്പി റെസ്റ്റോറന്റിലൊക്കെ പോയിട്ട് വെജിറ്റബിൾ ഓർഡർ ചെയ്യാന്നാണ്. ഇപ്പൊ നേരെ കണ്ടു വന്നിട്ട് ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്.
സ്റ്റീൽ പ്ലേറ്റ് അല്ലേ?
ഈ പ്ലേറ്റ് ആട്ടാ
അങ്ങനെ ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കണം.
അതിനുള്ളൂ.
വേറെ ഒന്നും വേണ്ടെന്ന് പറഞ്ഞു.
ഫുഡ് എത്തിട്ടാ, ഫുഡ് എത്തി. ലോങ് റൈസാ അല്ലല്ലേ? ഇതേതാ?
ആവോ, കണ്ടിട്ട് നമ്മളെ ബിരിയാണി അല്ല.
അതെ, നമ്മളെ ബിരിയാണിയായിട്ടൊരു ബന്ധമില്ല.
ഇതെന്താ സാമ്പാറോ?
ഒരു ഗ്രേവി എന്നിട്ടുണ്ട്.
സാമ്പാറോ പരിപ്പ് കറിയാ?
അച്ഛനൊക്കെ എന്താ സാമ്പാറാന്ന് അറിയില്ല.
പിന്നെ നമ്മളോടുള്ള തന്നെ ഇത് തന്നെയല്ലേ?
അയക്ക സലാഡ് എന്തായാലും കഴിച്ചു നോക്കാം. കഴിച്ചിട്ട് എന്താ അവസ്ഥ നോക്കാം. കഴിച്ചു നോക്ക്.
ഇതിങ്ങനെ തന്നെ ഇടാ.
കേട്ടോ. ആ കഴിക്കങ്ങട്
എന്തോരം ചോറാ. ഇതെന്ത് റൈസാ? പച്ചരി
കഴിച്ചു നോക്ക്. നീ കഴിക്ക്, കഴിച്ചാലേ അറിയുള്ളൂ. രസമുണ്ടോ? എന്താ ടേസ്റ്റ്?
ബിരിയാണി അല്ല. ബിരിയാണിയുടെ ഒരു ടേസ്റ്റ് തോന്നുന്നില്ല. നമ്മളടുത്ത് ബിരിയാണിയുടെ ടേസ്റ്റ് ഒന്നുമില്ല. വേറെ ഒരു ബിരിയാണി കുഴപ്പമില്ല.
ഞാൻ കഴിച്ചോക്കട്ടെ. ചൂടൊക്കെ ഉണ്ടല്ലേ?
ചൂടൊക്കെ ഉണ്ട്.
നമ്മളെ ബിരിയാണിന്റെ ഒരു ഫ്ലേവറും കാര്യങ്ങളൊന്നുമല്ല, വേറെ മസാല അല്ലേ?
വേറെ മസാല. ഇത് കൂട്ടിയൊക്കെ
അത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലായിരിക്കും മിക്കവാറും.
അങ്ങനെ ആയിരിക്കും. ഇനി ഇത് കൂട്ടിയൊക്കെയാ സാമ്പാർ.
പറയോ?
സാമ്പാറല്ലേ?
അല്ല, നമ്മൾ ഹൈദരാബാദി ബിരിയാണി ഇല്ലേ, ഹൈദരാബാദി ബിരിയാണി കഴിക്കുമ്പോൾ അതിന്റെ കൂടെ അങ്ങനത്തെ ഒരു ഗ്രേവി വരും.
ആ
അത് മിക്കവാറും അതുപോലത്തെ എന്തെങ്കിലും സംഭവമായിരിക്കും. ഇതിന്റെ പേരൊക്കെ ചിക്കൻ ബിരിയാണി എന്നാണ്, വേറെ പേരൊന്നുമില്ല.
കുറച്ച് വെച്ചാ മതി.
പരിപ്പ് കറി ഇട്ടിട്ട്.
പരിപ്പറിയാ.
പരിപ്പറി പോലെ തന്നെ ടേസ്റ്റ്. അത് വെച്ച് ബിരിയാണി അങ്ങനെ ഉണ്ടാവും. ബിരിയാണി അല്ല, ബിരിയാണിയുടെ ഒരു ഫ്ലേവർ അല്ല, നമ്മളെ കുറച്ച് ഫ്ലേവർ ഒക്കെ ഇട്ടാണ് പച്ചരിയോട് ചോറ് വെച്ചാൽ അങ്ങനെ ഉണ്ടാവും.
ആ, അതന്നെയാണ് ഞാൻ പറഞ്ഞത്, ആ ഒരു ടേസ്റ്റിനൊന്നും.
ആ ഒരു ടേസ്റ്റ്.
അരി നല്ല അരി. ഞാൻ തിന്നണോ വേണ്ടെന്ന് ചിരിക്കണം. കഴിക്കാലോ എന്തായാലും.
കഴിക്കാം. Zamzam special carrot halwa.
കഴിച്ചോക്കാം. കഴിച്ചോക്കട്ടെ.
ഉം. രസമുണ്ടോ?
അപ്പൊ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളുടെ യാത്ര ദേ മൈസൂർ എത്തിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നാളെ ഞങ്ങൾ ഇപ്പോ
മൈസൂരിന് വേറെ സ്ഥലത്തേക്ക് പോകണം.
അതെ, മൈസൂരിൽ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് പോവാണ്. അപ്പൊ അറിയുന്നവരെന്ന് വെച്ചാൽ ഗസ് ചെയ്യാ. അപ്പൊ ഞങ്ങൾ എന്തായാലും അങ്ങോട്ട് പോയിട്ട് ബാക്കി വീഡിയോസ് എടുക്കട്ടെ. അപ്പൊ നാളെ കാണാം. അപ്പൊ ബൈ.